يا رب صل على النبي محمد منجي الخلائق من جهنم في غدي. ولد الحبيب سيد المتعبد والنور من وجناته يتوقد. സ്നേഹ റസൂൽ നേതാവ് വന്നു പിറന്നിതാ, മുഖകമലമോ പ്രഭയാലതും തിളങ്ങുന്നതാ. ജിബ്രീലു നാദാ ഫീ മനസ്വത്തി ഹുസ്നിഹി ഹാദാ മലീഹുൽ കൗനി ഹാദാ അഹ്മദു. ജിബ്രീൽ വിളംബരമോദി ചന്തം മികവിനാൽ ജഗദീപശോഭ പരത്തിടും അഹ്മദുമിതാ. ഹാദാ കഹീലു തുർഫി ഹാദൽ മുസ്തഫ ഹാദാ ജസീലുൽ വസ്ഫി ഹാദ സയ്യിദു. നയനങ്ങളിൽ സുറുമാ തെളിഞ്ഞൊരു മുസ്തഫ സൽഗുണമതിൽ സമ്പൂർണ്ണ നേതാവും ഇതാ. ഹാദാ ജമീലുൻ നഅ്തി ഹാദൽ മുർത്തള ഹാദാ മലീഹുൽ വജ്ഹി ഹാദൽ ലൗഹദു. ഗുണമേന്മയും റബ്ബിന്റെ തൃപ്തി കുടമയും മുഖചന്തവും സകലത്തിലും തനിച്ചോരിതാ.